The Journalistലേക്ക്. കടൽ വഴിയുള്ള അതിശക്തമായ തിരിച്ചടി israel ഇനും israel ഇനെ പിന്തുണയ്ക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും നൽകിക്കൊണ്ട് ലോകത്ത് ചരക്കു ഗതാഗതം ഏതാണ്ട് വലിയൊരു അളവിൽ സ്തംഭിപ്പിച്ച് gaza യിലേക്കുള്ള അധിനിവേശം കുറയ്ക്കാനോ അവസാനിപ്പിക്കാനോ കഴിയുമെന്ന നിലയിലാണ് iran ഉം ഹൂത്തികളും ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. iran ജിബ്രാൾട്ടർ കടലിടുക്കടക്കം ചെങ്കടലിലൂടെ ഗതാഗതം നടത്താൻ കഴിയാത്ത കപ്പലുകൾ വഴിതിരിച്ചു പോകുന്ന കടലിടുക്കുകളടക്കം സ്തംഭിപ്പിച്ച് മൊത്തത്തിൽ ചരക്കു ഗതാഗതത്തെ തൃശങ്കുവിലാക്കിക്കൊണ്ടൊരു സമ്മർദ്ദ തന്ത്രം നടത്താൻ പോവുകയാണ് എന്ന് iran ആ പ്രഖ്യാപനം നടത്തി. റോയിറ്റേഴ്സ് അടക്കം അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ ദാ ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയൊരു വാർത്ത, അത് ഹൂത്തികളുടെ ഭാഗത്ത് നിന്നാണ്. അവര് ആക്രമണത്തിന് സന്നദ്ധരാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ അമേരിക്കൻ കപ്പലിന് നേരെ ഡ്രോണുകൾ അയച്ചു എന്നുള്ളതാണ് ആ വാർത്ത. 4 ഡ്രോണുകൾ അമേരിക്കൻ കപ്പൽ ലക്ഷ്യമാക്കി നീങ്ങുകയും, അത് സാധാരണ ഡ്രോണുകളാണ്, അല്ലെങ്കിൽ വളരെ ചെലവ് കുറഞ്ഞ ഡ്രോണുകളാണ്. പക്ഷേ അതിനെ തകർക്കാൻ വേണ്ടി അമേരിക്ക ദശലക്ഷക്കണക്കിന് ഡോളർ വില വരുന്ന പ്രതിരോധ മിസൈലുകൾ അയച്ച് അത് തകർത്തു എന്നുമാണ് റിപ്പോർട്ട്. അതായത് സാമ്പത്തിക നഷ്ടം വളരെ കൂടുതലാണ് അമേരിക്കയ്ക്ക് എന്നതോടൊപ്പം അമേരിക്കയല്ല ആര് വന്നാലും ഞങ്ങൾ അടിക്കും എന്ന സന്ദേശം ഹൂത്തികൾ വീണ്ടും നൽകുകയാണ്. അത് iran ന്റെ വ്യക്തമായ പിന്തുണയോടുകൂടി തന്നെയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം iran ഒരു വശത്ത്, ഹൂത്തികൾ മറുവശത്ത്, ഗതാഗതം, ചരക്കു ഗതാഗതം, കടൽ വഴിയുള്ള കപ്പലുകളുടെ ചരക്കു ഗതാഗതം ഒന്നും നടക്കാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന മുന്നറിയിപ്പാണ് ഈ ആക്രമണത്തിലൂടെ ഹൂത്തികൾ നൽകുന്നത് എന്ന് തന്നെ വേണം കരുതാൻ. അതായത് ചെങ്കടലിൽ ഹൂത്തികൾ ഒരു പ്രശ്നം ഉണ്ടാക്കിയപ്പോഴേക്കും ആഗോള ഇടപാടുകൾ, ചരക്കിടപാടുകൾ വലിയ തോതിൽ സ്തംഭിക്കപ്പെട്ടു. യൂറോപ്പിലേക്കും ഈജിപ്തിലേക്കും israel ഇലേക്കുമുള്ള ചരക്കുകൾ എത്താത്ത അവസ്ഥ വന്നു. ചുറ്റി സഞ്ചരിക്കേണ്ട സാഹചര്യം, അതും ദിവസങ്ങളോളം, ഇരട്ടിയോളം ദിവസം ചുറ്റിക്കറങ്ങിയാൽ മാത്രമേ ലക്ഷ്യത്തിലെത്തൂ എന്ന നിലയിലേക്ക് കപ്പലുകളുടെ അവസ്ഥ മാറി. പല കപ്പൽ കമ്പനികളും പേടിച്ച് ഇനി ചെങ്കടൽ വഴി ഇല്ല എന്ന് പറഞ്ഞു. 175ഓളം ചരക്ക് കപ്പലുകൾ വഴിതിരിച്ചു വിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വഴിതിരിച്ചു വിട്ട കപ്പലുകൾ പോകുന്ന പ്രധാനപ്പെട്ട മാർഗമാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിനും പസഫിക് സമുദ്രത്തിനും ഇടയിലുള്ള ജിബ്രാൾട്ടർ കടലിടുക്ക്. അവിടെയും ഞങ്ങൾ സ്തംഭിപ്പിക്കുമെന്ന് iran പറഞ്ഞതോടുകൂടി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയൊരു ഭീതി ഉടലെടുത്തിരിക്കുകയാണ്. എണ്ണവില വർധനയടക്കമുള്ള ചരക്കുകളുടെ ക്ഷാമമടക്കമുള്ള വലിയ പ്രശ്നത്തിലേക്ക് ആഗോളതലത്തിലേക്ക് ഈ കാര്യം മാറുമെന്ന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ തന്നെയാണ് ഹൂത്തികൾ ഞങ്ങളെ തകർക്കാനോ തളർത്താനോ ആകില്ല, ഞങ്ങൾ അടി തുടങ്ങി എന്ന മട്ടിൽ അമേരിക്കൻ കപ്പൽ ലക്ഷ്യമാക്കി ഡ്രോണുകൾ അയച്ചിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. Yemen സാമ്പത്തികമായി ചെറുതാണ്, വളരെ ചെറിയൊരു രാജ്യമാണ്. ഹൂത്തികളുടെ കയ്യിലുള്ള പ്രദേശം എന്ന് പറയുന്നത് വളരെ വളരെ ചെറിയൊരു പ്രദേശമാണ്. ഹൂത്തികൾക്ക് അത്യാധുനിക മിസൈലുകളോ അല്ലെങ്കിൽ ദശലക്ഷക്കണക്കിന് ഡോളർ വില വരുന്ന സംവിധാനങ്ങളോ ഒന്നുമില്ല. പക്ഷെ അവർ അവരുടെ പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വികസിപ്പിച്ചെടുക്കുന്ന യുദ്ധസാമഗ്രികൾ നേരെ വിക്ഷേപിക്കുകയാണ്. അല്ലെങ്കിൽ ഇറാന്റെ പിന്തുണയുണ്ടെന്ന് തന്നെ കൂട്ടിക്കോളൂ. പക്ഷെ അപ്പോഴും അത് അമേരിക്കയ്ക്കും അല്ലെങ്കിൽ മറ്റ് സഖ്യകക്ഷികൾക്കും ഉണ്ടാക്കുന്ന പ്രഹരം ചെറുതല്ല. ഇപ്പൊ അമേരിക്ക വിഭാവനം ചെയ്ത പ്രോസ്പെറിറ്റി ഗാർഡിയൻ എന്ന് പറയുന്ന ഒരു വലിയ കൂട്ടായ്മ, 8 രാജ്യങ്ങൾ രഹസ്യമായും അതുപോലെ UK ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ ഫ്രാൻസും ഇറ്റലിയും ഒക്കെ പരസ്യമായും ഒപ്പം നിൽക്കുന്ന പ്രോസ്പെറിറ്റി ഗാർഡിയൻ എന്ന ആ സംവിധാനം അതും പൊളിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. ഫ്രാൻസും ഇറ്റലിയും പിന്മാറി, ഓസ്ട്രേലിയ നേരത്തെ പസഫിക് സമുദ്രത്തിലേക്ക് നീങ്ങി. അത് മുന്നോട്ട് പോകാത്തൊരു സാഹചര്യം കൂടിയുള്ളപ്പോഴാണ് ഹൂത്തികൾ വീണ്ടും ഡ്രോണുകൾ അയച്ച് അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ വിടുന്നത്. അത് വലിയ പ്രശ്നമുണ്ടാക്കുകയാണ്. ഒരു വശത്ത് gaza യിൽ 20,000-ത്തോളം പേർ മരിക്കുമ്പോൾ, കുട്ടികളും സ്ത്രീകളും അടക്കം മരിക്കുമ്പോൾ അതിൽ ഞെട്ടലോ ആശങ്കയോ ഒന്നുമില്ലാതെ അതങ്ങനെ നടക്കട്ടെ എന്ന മട്ടിൽ മാറി നിന്നവർ, അവർ ഈ അന്താരാഷ്ട്ര ചരക്കു ഗതാഗതം തടസ്സപ്പെട്ടതോടുകൂടി വലിയ വെപ്രാളത്തിലും ആശങ്കയിലുമായി കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഹൂത്തികൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നീക്കം. അത് ഇറാന്റെ ബാക്കപ്പോട് കൂടിയായിരുന്നു ആണ് എന്ന് വേണമെങ്കിൽ വ്യക്തമായി പറയാവുന്ന വിധത്തിലാണ് തൊട്ടു പിന്നാലെ ഇറാനും അടുത്ത സമ്മർദ്ദത്തിന് വഴി നോക്കുന്നത്. അപ്പൊ അവിടേക്കും ആര് വന്നിട്ടും കാര്യമില്ല, ഇവിടേക്കും ഏത് സേനയും വന്നിട്ട് കാര്യമില്ല. കാരണം ഞങ്ങൾ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി വെച്ചുകൊണ്ട് മരിക്കാനും പേടിയില്ലാത്ത വിധത്തിൽ അടിക്കും. അതാണ് ഇവർ നൽകുന്ന സന്ദേശം. അങ്ങനെ ഒരു സന്ദേശം ഇവർ നൽകും തോറും അത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കുണ്ടാക്കുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. അങ്ങോട്ടേക്ക് യുദ്ധം ചെയ്യാൻ പോയാൽ അവരും തിരിച്ചടിക്കും. സ്വാഭാവികമായും ഭൂമിശാസ്ത്രപരമായി വലിയ മേൽക്കൈ ഹൂത്തികൾക്കുണ്ട്. ഈ കടലിന് മുകളിലാണ് അവരുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ചെറിയ ആയുധം പോലും കടലിലൂടെ പോകുന്ന കപ്പലുകൾക്കുണ്ടാക്കുന്ന ആഘാതം വളരെ വളരെ വലുതായിരിക്കും. എന്ന് മാത്രമല്ല, ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത, എന്തിനും മടിക്കാത്ത ടീമാണ് ഹൂത്തികൾ. അതുകൊണ്ട് തന്നെ gaza യിൽ നിന്നുള്ള പിന്മാറ്റമല്ലാതെ അതിൽ കുറഞ്ഞൊന്നും ഒരു പരിഹാരമായി നിലവിൽ ആരും പറയുന്നില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഈ പ്രശ്നത്തിനൊരു പരിഹാരം എന്ന നിലയിൽ പിന്മാറ്റമല്ലാതെ മറ്റൊന്നും പറയുന്നില്ല. കാരണം ഹൂത്തികളോട് സംസാരിക്കാനേ പറ്റില്ല. അവരുടെ നിലപാട് അങ്ങനെയാണ്. ഇറാനും ആദ്യം മുതലേ തന്നെ ചർച്ചകൾക്കില്ല, വെടിനിർത്തിയതിന് ശേഷമേ ഉള്ളൂ, hamas ഉം ആ നിലപാടിലാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഇത് വലിയ ഗുരുതരമായൊരു പ്രതിസന്ധിയിലേക്ക് പോകും. ആര് വന്നാലും ഞങ്ങൾക്ക് ഭയമില്ല, അടിച്ചു തീർക്കുമെന്ന മട്ടിൽ ഹൂത്തികൾ നിൽക്കുമ്പോൾ അവർക്കെതിരെ പ്രത്യാക്രമണം ഉണ്ടായാലും അവർ തിരിച്ചടിക്കുമ്പോൾ അതിൻ്റെ ആഘാതം വളരെ വലുതായിരിക്കും. ഒരു ത്രിശങ്കുവിലെന്ന മട്ടിൽ അമേരിക്കയും israel ഉം മറ്റ് ലോകരാജ്യങ്ങളും അവരെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുമൊക്കെ മാറിയാലും അത്ഭുതപ്പെടാനില്ല.